കഴിഞ്ഞ ദിവസം മലൈക്കോട്ടൈ വാലിബന്റെ ട്രെയിലർ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുകയുണ്ടായി. ഗംഭീര അഭിപ്രായമാണ് ട്രെയിലറിന് ലഭിച്ചതും. കൂടുതലൊന്നും വെളിപ്പെടുത്താതെ സസ്പെൻസുകൾ നിലനിർത്തി മലൈക്കോട്ടൈ വാലിബന്റെ ട്രെയിലർ അവതരിപ്പിച്ചപ്പോൾ അവർക്ക് ലഭിച്ചത് വലിയൊരു വിഷ്വൽ ട്രീറ്റ് നൽകുന്ന ഗംഭീര ചിത്രമാണെന്ന് ഉറപ്പിക്കുന്ന ട്രെയിലറായിരുന്നു. ട്രെയിലറിനെ വലിയ പ്രശംസകൾ കൊണ്ടാണ് പ്രേക്ഷകർ മൂടിയത്. റിച്ച് വിഷ്വൽസും ഗംഭീര ക്യാമറ വർക്കും അതിനൊപ്പം ഗംഭീര BGM-ഉം പിന്നെ ഓരോ ആൾക്കാരുടെയും പ്രസന്റേഷനും ഒക്കെ നന്നേ ബോധിച്ചു. എല്ലാവരുടെയും ലുക്കും ഒരു വ്യത്യസ്ത മോളിവുഡ് സിനിമ അവർക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് എല്ലാവരിലും ഉണ്ട് താനും. കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവരുടെയും അഭിപ്രായം എത്തിയതും ഇങ്ങനെയാണ്. Mohanlal എന്ന താരം മറ്റൊരു വിസ്മയിപ്പിക്കുന്ന കഥാപാത്രമായി എത്തുമ്പോൾ അവർക്ക് വലിയ പ്രതീക്ഷയാണ് ഉള്ളത്. ട്രെയിലർ ഇറങ്ങിയപ്പോൾ ഇങ്ങനെയാണ് അഭിപ്രായമെങ്കിൽ ട്രെയിലറിന് മുമ്പേ തന്നെ പല ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളും മലൈക്കോട്ടൈ വാലിബനുമായി ബന്ധപ്പെട്ട് നടന്നു എന്നത് കഴിഞ്ഞ ദിവസം തന്നെ അറിയുകയുണ്ടായി. അതാണ് ചിത്രം കാണാനുള്ള ഓരോ പ്രേക്ഷകന്റെയും ആകാംക്ഷ. മലയാളത്തിൽ സമീപകാലത്ത് ഇത്രയും പ്രീ റിലീസ് ഹൈപ്പ് നേടിയ ഒരു ചിത്രം ഉണ്ടായിട്ടില്ല. അത് മലൈക്കോട്ടൈ വാലിബന് സ്വന്തമാണ്. ഇനി റിലീസിന് 6 ദിവസം മാത്രം ശേഷിക്കെ ചിത്രം പല കാരണങ്ങളാൽ വാർത്തകളിൽ നിറയുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ ചിത്രത്തിന്റെ വലിയ പ്രസ് മീറ്റും ഒക്കെ നടക്കുകയുണ്ടായി. ഒപ്പം കേരളത്തിലെ പ്രീ ബുക്കിംഗ് ആരംഭിച്ചു എന്ന വിവരങ്ങളും എത്തിയിരുന്നു. ആരംഭിച്ചപ്പോൾ തന്നെ മികച്ച പ്രതികരണമാണ് ചിത്രത്തിന് കേരളത്തിൽ ലഭിക്കുന്നത്. അതേസമയം കേരളത്തിന് പുറമെ UK-യിൽ വാലിബന്റെ പ്രീ ബുക്കിംഗ് ആരംഭിക്കുകയും ചെയ്തിരുന്നു. അവിടെ നിന്നുള്ള ആദ്യ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുകയാണ് വിതരണക്കാരായ RFT films. ഇന്നലെയാണ് UK-യിൽ ചിത്രത്തിന്റെ പ്രീ ബുക്കിംഗ് ആരംഭിച്ചത്. ഒരു മലയാള സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ വിദേശ റിലീസ് എന്നാണ് RFT നൽകിയിരിക്കുന്ന പരസ്യവും. UK-യിൽ മാത്രം 175-ലധികം സ്ക്രീനുകളിലാണ് വാലിബൻ എത്തുക. ആദ്യ കണക്കുകൾ അനുസരിച്ച് 5000-ത്തോളം ടിക്കറ്റുകളാണ് UK-യിൽ ചിത്രം വിറ്റിരിക്കുന്നത്. റിലീസിന് 6 ദിവസം ശേഷിക്കെ ഒരു മലയാള സിനിമയ്ക്ക് ലഭിക്കുന്ന റെക്കോർഡ് ബുക്കിംഗ് ആണ് ഇത്. ട്രെയിലർ കൂടി എത്തിയതോടെ പ്രീ ബുക്കിംഗിൽ ചിത്രം റെക്കോർഡുകൾ പലതും കുറിക്കും എന്നത് ഉറപ്പായി കഴിഞ്ഞു. വമ്പൻ ഓപ്പണിംഗിൽ കുറഞ്ഞതൊന്നും നിർമ്മാതാക്കൾ പ്രതീക്ഷിക്കുന്നതുമില്ല. ചിത്രത്തിന്റെ ഹൈപ്പിനെ കുറിച്ച് പോലും അടുത്തിടെ ലിജു ജോസ് പെല്ലിശ്ശേരി പ്രസ് മീറ്റിൽ പറയുകയും ചെയ്തു. ഈ ചിത്രത്തിന് ഹൈപ്പ് വേണ്ട ഒരു ചിത്രമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. സ്വാഭാവികമായും ഈ ചിത്രത്തിന് ഹൈപ്പ് വരും, അത് തടയാൻ പറ്റില്ല എന്നതാണ് ലിജു ജോസ് പെല്ലിശ്ശേരിയുടെ വാക്കുകളും. അത് ചിത്രത്തിന്റെ ആദ്യ ടിക്കറ്റ് സെയിലിൽ കൂടെ തന്നെ വ്യക്തമാകുന്നു. അതും കേരളത്തിലല്ല, UK-യിൽ.